ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന.
യേശുവേ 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 യേശുവേ.
തിരുവോസ്തുരൂപനായ ഈശോയെ, ഡിസംബർ മാസം 27-ാം തീയതി ഈ ദിനം ഈശോയോടൊപ്പം എന്ന ഈ ആത്മീയ ശുശ്രൂഷയിൽ ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും കർത്താവെ വലിയൊരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ദിനം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായി തിരുവോസ്തുരൂപനായ ഈശോയെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡിസംബർ 27-ാം തീയതി പ്രത്യേകമായൊരു അഭിഷേകത്തിന് വേണ്ടി നല്ല ദൈവമേ ഞങ്ങൾ സമർപ്പിക്കുന്ന തിരുവചനം 37-ാം സങ്കീർത്തനം 5-ാമത്തെ തിരുവചനമാണ്. ഡിസംബർ 27-ാം തീയതി തിരുവോസ്തുരൂപനായ ഈശോയെ വലിയൊരു അഭിഷേകത്തിന് വേണ്ടി ഞങ്ങൾ ഈ പ്രഭാതാരാധനയെ കാഴ്ചവെക്കുന്നത് 37-ാം സങ്കീർത്തനം 5-ാം വചനത്തിൻ്റെ അഭിഷേകം വെളിപ്പെടാൻ വേണ്ടിയാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. തിരുവചനം ഇപ്രകാരം പറയുന്നു: നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. ദൈവമേ, ഇത് ഭരമേൽപ്പിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ ജീവിതം മുഴുവനും ഞങ്ങൾ കാഴ്ചവെക്കുക. 37-ാം സങ്കീർത്തനം 5-ാം വചനത്തിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജീവിതം ഓരോ നിമിഷവും ജീവിതം ഓരോ ദിവസവും കർത്താവെ അങ്ങേക്ക് ഭരമേൽപ്പിച്ച് ജീവിക്കാനുള്ള വലിയൊരു കൃപ തരണമേ. അങ്ങയെ ഭരമേൽപ്പിക്കാതെ സ്വന്തം കഴിവിൽ ആശ്രയിക്കുന്ന ഒരു പ്രവണത ഞങ്ങളിലുണ്ടെങ്കിൽ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ആ പ്രവണത വിട്ടുപോകട്ടെ എന്ന് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അനുദിന ജീവിതം ഓരോ നിമിഷം കർത്താവിൽ ഭരമേൽപ്പിച്ച് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയൊരു കൃപ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ വലിയൊരു അഭിഷേകത്തിലൂടെ ആഗ്രഹിച്ച് ഇരുകരം ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ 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 എന്ന് സ്തുതിക്കാം.
യേശുവേ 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 യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ഷീജ, കരിമണ്ണൂരിൽ നിന്ന് വരുന്നു. ഞങ്ങൾ 10 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ശനിയാഴ്ച താബോർ റൂഹാഭിഷേകം ബൈബിൾ കൺവെൻഷൻ കൂടി പരിശുദ്ധ താബോർ മാതാവിൻ്റെ മധ്യസ്ഥം തേടി ഞാൻ ഒരു വർഷത്തോളം പ്രാർത്ഥിച്ചു. വീട് പണി തടസ്സമുണ്ടായിരുന്നു. കൈവെപ്പ് ശുശ്രൂഷയിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ജോർജി അച്ഛൻ 6 മാസത്തിനുള്ളിൽ നടക്കുമെന്നും വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിക്കുവാനും 6 മാസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇതിൻ്റെ ഫലമായി 6 മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാകുകയും ഈശോയ്ക്ക് 1000 നന്ദിയും പറയുന്നു. പരിശുദ്ധ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ നല്ലവനെ.
കൈയടിച്ച്.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.